ലോകത്തിന് മുന്നിൽ നാണം കെട്ട പാകിസ്ഥാൻ സൈന്യം ഒടുവിൽ കള്ളം പറഞ്ഞും നാണം കെടുകയാണ്. 2 ദിവസം നീണ്ടുനിന്ന ട്രെയിൻ തട്ടിക്കൊണ്ടുപോകൽ വിവാദം അവസാനിച്ചിരിക്കുന്നു. തട്ടിയെടുത്ത ട്രെയിനിനെ ഞങ്ങൾ തിരിച്ചു പിടിച്ചുവെന്നും 340ഓളം പേരെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയെന്നും ബന്ദികളാക്കിയ 340ഓളം പേരെ ഞങ്ങൾ അതിസാഹസികമായി അതിധീരമായി രക്ഷപ്പെടുത്തിയെന്നുമാണ് പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഈ ട്രെയിനിൽ ബന്ദികളാക്കപ്പെട്ടിരുന്ന ആളുകൾ പറയുന്നത് കേട്ടാൽ പച്ചക്കള്ളം പറയുന്നു പാക് സൈന്യം എന്നുള്ളത് വ്യക്തമാകും. പാക് സൈന്യത്തിലെ 4 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നും 21 ഹോസ്റ്റേജുകൾ ബന്ദികളാണ് കൊല്ലപ്പെട്ടതെന്നും പാകിസ്ഥാന്റെ സൈനിക മേധാവിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. ബന്ദികളാക്കപ്പെട്ടിരുന്ന ഈ ദുരന്തത്തിന്റെ ഇരയായവർ ആശുപത്രിയിൽ മാധ്യമങ്ങളോട് പറയുന്നത് ശരിയാണെങ്കിൽ ബോഗികൾക്കുള്ളിൽ, ട്രെയിനിനുള്ളിൽ ഇനി 100ഓളം മൃതശരീരങ്ങളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 58 മുതൽ 60 വരെ മൃതശരീരങ്ങൾ ബോഗികൾക്കുള്ളിലുണ്ട്. അവ മറികടന്നുകൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്. എന്നിട്ട് പാക് സൈന്യം പറയുന്നു ആരും മരിച്ചിട്ടില്ല, സൈനികരാരും മരിച്ചിട്ടില്ല, സൈനികരെല്ലാം സുരക്ഷിതമായി ഞങ്ങൾ രക്ഷപ്പെടുത്തി. ബലൂച് ലിബറേഷൻ ആർമി ഈ ട്രെയിനിൽ നിന്ന് സ്വമേധയാ അവർ പിൻവാങ്ങിയതിന് ശേഷം 2 മണിക്കൂറുകൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ സേന ട്രെയിനിന് സമീപത്ത് എത്തിയതെന്ന് ഈ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അപ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? പാകിസ്ഥാൻ സേനയാണോ, അതോ ഈ ദൃക്സാക്ഷികളെയാണോ, അതോ ബലൂച് ലിബറേഷൻ ആർമിയാണോ? ആരെയാണ്? ഈ ട്രെയിനിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം സംബന്ധിച്ച് കൃത്യത നമുക്ക് നേരത്തെ വന്നതാണ്. 440ഓ 450ഓ ആളുകൾ ട്രെയിനിലുണ്ടായിരുന്നു. രക്ഷപ്പെട്ടവരെന്ന് വെച്ചാൽ സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള ആളുകളെ ആദ്യഘട്ടത്തിൽ തന്നെ ബലൂച് ലിബറേഷൻ ആർമി പുറത്തുവിട്ടു, അവരെ റിലീസ് ചെയ്തു, അവരെ മോചിതരാക്കി. അതിനുശേഷം പാക് സൈന്യം രക്ഷപ്പെടുത്തിയവരുടെ ഒരു കണക്കുണ്ട്. ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. കാരണം അവിടെയും ഒരു 40ഓ 50ഓ നമ്പറുകളുടെ കുറവുണ്ട്. ഈ ആളുകളാണ് യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടത്. ബലൂച് ലിബറേഷൻ ആർമി പറയുന്നത് ശരിയാണെങ്കിൽ അവരുടെ കണക്ക് പ്രകാരം 100ഓളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കാം. കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാൻ സൈനികരാണ്. അല്ലാത്തവരെ, സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള നിരപരാധികളെ ഞങ്ങൾ വെറുതെ വിട്ടു എന്ന് ബലൂച് ലിബറേഷൻ ആർമി പറയുന്നുണ്ട്. എന്തായാലും ഈ തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിന്റെ യഥാർത്ഥ വിവരണം നൽകുന്നത് ഈ തട്ടിക്കൊണ്ടുപോകലിന് വിധേയരായ ബന്ദിയാക്കപ്പെട്ട സാധാരണക്കാരാണ്, ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരാണ്. അവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ വൈകുന്നേരം 3 മണിക്കും 3:30-നും ഇടയിൽ ട്രെയിൻ ഇങ്ങനെ ഒരു പർവ്വതത്തിന്റെ ഉള്ളിലൂടെ ഒരു ഗുഹയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തുരങ്കത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ട്രെയിൻ പോകുന്നതിന് തൊട്ടടുത്തുള്ള ട്രാക്ക് പൊട്ടിത്തെറിക്കുന്നു. ആ ട്രാക്കിൽ വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നു. അതിനൊപ്പം തന്നെ ഈ ട്രെയിനിന് മുകളിലേക്ക് റോക്കറ്റ് പതിക്കുകയാണ്. വമ്പൻ സ്ഫോടനമുണ്ടാകുന്നു. പിന്നാലെ തുരുതുര പർവ്വതങ്ങളുടെ താഴ്വാരത്ത് മറഞ്ഞിരിക്കുന്ന ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികൾ അവർ ഈ ട്രെയിനിന് നേരെ തുരുതുരാ വെടിവെക്കുകയാണ്. മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ട്, AK-47 ഉപയോഗിച്ചുകൊണ്ട് തുരുതുരാ വെടിവെക്കുകയാണ്. ആ വെടിവയ്പിൽ ലോക്കോ പൈലറ്റ് കൊല്ലപ്പെടുന്നു, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്നു, നിരവധി പേർ അവിടെ കൊല്ലപ്പെടുകയാണ്. പിന്നാലെ ഈ ട്രെയിനിന് സമീപത്തേക്ക് കുതിച്ചെത്തുകയാണ്. ട്രെയിൻ നിൽക്കുന്നു, ട്രെയിനിന് സമീപത്തേക്ക് കുതിച്ചെത്തുകയാണ് BLAയുടെ പോരാളികൾ. അവർ ട്രെയിനിൽ നിന്ന് എല്ലാവരോടും ഇറങ്ങാൻ പറയുന്നു. ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെങ്കിൽ ആ സമയം കൊലപ്പെടുത്തുമെന്ന് പറയുകയാണ്. ട്രെയിനിൽ നിന്ന് അവരെ പുറത്തിറക്കുന്നു. അതിൽ ഓരോ വിഭാഗത്തിനോടും വെവ്വേറെ മാറാൻ പറയുന്നു. പഠാനികളോട്, ബലൂചിസ്ഥാൻകാരോട്, അതുപോലെ പെഷവാറുകാരോട്, സൈനികരോട് ഒക്കെ തന്നെ ഓരോരോ ബോഗികളിലേക്ക് മാറാൻ പറയുന്നു. അതിനുശേഷം ഈ പാകിസ്ഥാൻ സൈനികരുള്ള ബോഗിയിലേക്ക് ഈ BLAയുടെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആളുകൾ കയറുകയും അവിടെ വലിയ ഘോരമായ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. മണിക്കൂറുകൾ നീണ്ട വെടിവയ്പ് അവിടെ ഉണ്ടാകുന്നു. ഇത് കണ്ടവരാണ് ഇത് മാധ്യമങ്ങളോട് പറയുന്നത്. ഈ യാത്രക്കാരായിട്ടുള്ള ഈ അക്രമത്തിൽ പരിക്കേറ്റ ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഈ ആക്രമണം നേരിട്ട് കണ്ട ആളുകളുടെ സാക്ഷ്യമാണിത്. അവർ ദൃക്സാക്ഷികൾ ഇത് വ്യക്തമായി തന്നെ പറയുകയാണ്. എന്നിട്ടും പാക് സൈന്യം കള്ളം പറയുന്നു, പാക് സൈന്യം ഒളിപ്പിക്കുകയാണ്, യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കുകയാണ്. പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ നാണം കെട്ട് ആ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം. ബലൂച് ലിബറേഷൻ ആർമിയുടെ 31 പേരെ കൊലപ്പെടുത്തി, ഞങ്ങൾ പ്രത്യാക്രമണം നടത്തി, ഞങ്ങളുടെ 4 സൈനികർ മാത്രമേ വീരമൃത്യു വരിച്ചു. ബലൂച് ലിബറേഷൻ ആർമിയുടെ രോമത്തിൽ തൊടാൻ ഈ പാക് സൈന്യത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന യാഥാർത്ഥ്യം. ബലൂച് ലിബറേഷൻ ആർമിയെ അത്ര വേഗമൊന്നും തോൽപ്പിക്കാൻ പാക് സൈന്യത്തിന് കഴിയില്ല. കാരണം അത്രത്തോളം സുശക്തരാണ് ബലൂച് ലിബറേഷൻ ആർമി. ഇപ്പോൾ അവർക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ വന്നിരിക്കുന്നു. അവരുടെ പക്കൽ അത്യാധുനികമായ ആയുധങ്ങളുണ്ട്. അവർ പാക് സൈന്യത്തിനേക്കാൾ ഒരു പടി മുകളിലാണ് എന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. അത്രത്തോളം ആധുനിക സജ്ജീകരണങ്ങളോടെയാണ് ബലൂച് ലിബറേഷൻ ആർമി പാക് സൈന്യത്തെ നേരിടുന്നത്. ഇവിടെ ജാഫർ എക്സ്പ്രസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പലതവണ ആക്രമിക്കപ്പെട്ട ഒരു ട്രെയിനാണ്. ഒരു മാസം മുമ്പ് ഈ കൊത്തുവ റെയിൽവേ സ്റ്റേഷനിൽ വലിയ സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനത്തിന് പിന്നിൽ BLA ആണെന്ന് BLA തന്നെ പറഞ്ഞു. 29 പേരാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ നിരന്തരമായി ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന് വിധേയമായ ജാഫർ എക്സ്പ്രസിൽ ഒരു സുരക്ഷ ഒരുക്കാൻ പാകിസ്ഥാൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുറത്തു വരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തകൾ പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ 2 ദിവസം 48 മണിക്കൂർ ഈ ട്രെയിനിനെ ബന്ദിയാക്കിയപ്പോൾ, അതിലെ യാത്രക്കാരെ ബന്ദിയാക്കിയപ്പോൾ ഒന്നും തന്നെ ഇതിന്റെ പരിസരത്തേക്ക്, ഈ ബന്ദിയാക്കപ്പെട്ട ട്രെയിനിന്റെ പരിസരത്തേക്ക് എത്താൻ പാകിസ്ഥാൻ സൈന്യത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ സ്വമേധയാ ഈ ട്രെയിനിനെ മോചിപ്പിച്ച ശേഷം ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികൾ പിൻവാങ്ങിയതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സേന ട്രെയിനിനടുത്തേക്ക് എത്തിയത്. ഇത് പറയുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാത്രമല്ല, ഇതിന്റെ ദൃക്സാക്ഷികളാണ്, ഈ ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരാണ്. 48 മണിക്കൂർ BLAയുടെ കീഴിൽ ബന്ദിയാക്കപ്പെട്ടവരാണ് പറയുന്നത്.
അപ്പോൾ വിശ്വസിക്കേണ്ടി വരില്ലേ? അപ്പോൾ കള്ളമാരാണ് പറയുന്നത്, കള്ളമാരാണ് പ്രചരിപ്പിക്കുന്നത്, കാര്യങ്ങളുടെ സത്യാവസ്ഥ ഒളിച്ചു വയ്ക്കുന്നത് ആരാണ്? അത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ സൈന്യമാണ് കാര്യങ്ങളെ ഒളിച്ചു വയ്ക്കുന്നത്. അതിനർത്ഥമുണ്ട്. പാകിസ്ഥാന് ഇനി തലയുയർത്തി പുറത്ത് നടക്കാൻ കഴിയില്ല. ആകെ നാണക്കേടായി. പാക് സൈന്യത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ബലൂച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു വിമത വിഭാഗം പാകിസ്ഥാനുള്ളിലൂടെ 1600 കിലോമീറ്റർ കടന്നു പോകുന്ന ഒരു ട്രെയിനിനാണ് റാഞ്ചിയത്. ഒരു ബസ്സിനെ, ഒരു ട്രക്കിനെ ഒന്നുമല്ല, ഒരു ട്രെയിനിനെ. ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമാണ് ട്രെയിൻ റാഞ്ചുന്ന ആ ഒരു നടപടി. അതിപ്പോൾ പാകിസ്ഥാനിലുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തല ഉയർത്തി ഇപ്പോൾ വെല്ലുവിളിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. അപ്പോൾ ഇതാ നാണം കെട്ട പാകിസ്ഥാൻ മറ്റൊരു കുതന്ത്രം ഇറക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമിയുടെ ട്രെയിൻ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ഇന്ത്യയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവാണ് ഇത് പറയുന്നത്. പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ വാർത്തയാണിത്. ഇന്ത്യയാണ് ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ, ഇന്ത്യയാണ് ട്രെയിൻ തട്ടിക്കൊണ്ടു പോകലിന് പിന്നിൽ, ഇന്ത്യയുടെ ബുദ്ധിയാണ് എന്ന്. അങ്ങനെ ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മാധ്യമ ശ്രദ്ധ ഈ വിഷയത്തിൽ നിന്ന് തിരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ തൊലിയുരിഞ്ഞു നിൽക്കുകയാണ് ലോകത്തിന് മുന്നിൽ. പാകിസ്ഥാന്റെ സൈന്യത്തെ കയറി ആക്രമിച്ചിരിക്കുന്നു ബലൂച് ലിബറേഷൻ ആർമി. ഒരു ഭാഗത്തു നിന്നുള്ള ആക്രമണമല്ല, BLA ഒരു ഭാഗത്ത് ആക്രമണം നടത്തുന്നു, താലിബാൻ മറ്റൊരു ഭാഗത്ത് ആക്രമണം നടത്തുന്നു, ഇന്ത്യ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാനുമുള്ള ശ്രമത്തിൽ നിൽക്കുന്നു. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ശനിദശ തുടങ്ങിയിരിക്കുന്നു പാകിസ്ഥാന്. തീവ്രവാദം വിതച്ചവൻ തീവ്രവാദം കൊയ്യുന്നു. പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ തീവ്രവാദികൾ ഒടുവിൽ പാകിസ്ഥാന് നേരെ തന്നെ തിരിഞ്ഞു കൊത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.